കേരള സീനിയർ സിറ്റിസൺ ഫോറം ബളാംതോട് യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗം ജനാബ് ടി എ ഷംസുദ്ദീൻ ഹാജി നഗറിൽ വെച്ചാണ് നടന്നത്. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിനും പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. പരിപാടിയുടെ ഉദ്ഘാടനം K S C F panchayat committee president Suryanarayana Bhat നിർവഹിച്ചു.
ഒരുപാട് മേഖലകളിൽ, ഒരുപാട് വീടുകളിൽ, ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഒരുപാട് കുടുംബങ്ങളിൽ കാണുന്ന ഒരുപാട് വിഷയങ്ങളിൽ വ്യക്തിപരമായിട്ടും അല്ലാതെ ഇടപെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ പരി- പറയാനുണ്ടെങ്കിലും അതിനൊക്കെ സമയം അനുവദിക്കില്ല. മാക്സിമം ഒരു അഞ്ച് മിനിറ്റാണ് അധ്യക്ഷ ഭാഷണം, ഉദ്ഘാടന ഭാഷണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആശയങ്ങൾ പങ്കിടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഞാനും ഒരു രക്ഷിതാവാണ്. ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് അത് മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ കുറേയൊക്കെ ഞാൻ ബോധവാനാണ്.
കൃഷ്ണൻകുട്ടി നായർ അധ്യക്ഷത വഹിച്ചു. ജോർജ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. കൂക്കൽ രാഘവൻ, കെ കൃഷ്ണൻകുട്ടി, ശ്യാമള കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സുകുമാരൻ പിള്ള നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Balamthode.